ഓച്ചിറ വൃശ്ചികോത്സവത്തിന് വിപുലമായ ക്രമീകരണമൊരുക്കി പോലീസ്. പടനിലത്ത് നിരീക്ഷണ ക്യാമറകൾ ഉൾപ്പെടെ സ്ഥാപിച്ചു. 24 മണിക്കൂറും പോലീസ് കൺട്രോൾ റൂം പടനിലത്ത് പ്രവർത്തിക്കും.
ഭാവബന്ധമൊടു സത്യരൂപനാം ദേവ, നിൻ മഹിമയാർന്ന ഈ വേദിയിൽ പാവനപ്രഭയെഴും വിളക്കിതാ.
ഓച്ചിറ വൃശ്ചികോത്സവത്തിന് വിപുലമായ ക്രമീകരണമാണ് പോലീസ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന പോലീസ് കൺട്രോൾ റൂം ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. വൃശ്ചികോത്സവത്തിന്റെ സുഗമമായ നടത്തിപ്പിനായി ശക്തമായ സംവിധാനങ്ങളും നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയതായി പോലീസ് അറിയിച്ചു.
വ്യാപകമായ ഒരുക്കങ്ങൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി നടത്തിയിട്ടുണ്ട്. അത് ക്രമസമാധാന പാലനവും അതുപോലെ തിരക്ക് നിയന്ത്രണം, ട്രാഫിക്, അങ്ങനെ തുടങ്ങിയ പല മേഖലകളായിട്ട് തിരിച്ചിട്ടാണ് പോലീസ് ഇപ്രാവശ്യം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. നമ്മളുടെ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള മുഴുവൻ ഫോഴ്സും ശബരിമല ഡ്യൂട്ടിയുടെ ഒരു ഭാഗമായിട്ട് ഒരു പ്രശ്നമുണ്ട്. എന്നാൽ പോലും കഴിയുന്നതിന്റെ നമുക്ക് ജില്ലാ പോലീസിന് ലഭ്യമാകുന്ന പോലീസിന്റെ പരമാവധി പോലീസിനെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് യൂണിഫോമിലും മഫ്തിയിലും പോലീസ് പട്രോളിങ്ങും കാര്യങ്ങളും ഇവിടെ ഉണ്ട്. അതുപോലെ സ്ഥിരമായ മോഷ്ടാക്കളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം ഉണ്ടാവും. പിന്നെ നമ്മുടെ ഈ മാം പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ കുട്ടികളുമായി വരുന്ന അല്ലെങ്കിൽ മുതിർന്നവർ അവരവരുടെ വിലപിടിപ്പുള്ള ആഭരണങ്ങളുമായി വരുന്നത് പരമാവധി അത് സൂക്ഷിക്കാനും അതല്ലെങ്കിൽ അത് ഒഴിവാക്കി അവർ വീട്ടിൽ തന്നെ സുരക്ഷിതമായി വെച്ച് അല്ലെങ്കിൽ സുരക്ഷിതമാക്കി അതിന് ശേഷം മാത്രം ഇങ്ങോട്ട് വരുന്നതിനുള്ള ശ്രമങ്ങൾ ഉണ്ടാകണം.
പടനിലത്ത് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചു. പടനിലത്തെ വ്യാപാര വാണിജ്യ സ്ഥാപനങ്ങളിലെ തൊഴിലാളികൾക്കും മറ്റും തിരിച്ചറിയൽ കാർഡുകൾ നൽകി. തിരിച്ചറിയൽ രേഖകളില്ലാത്തവരെ പടനിലത്ത് ജോലി ചെയ്യാൻ അനുവദിക്കില്ല.
ഇവിടെ മറ്റ് ശല്യങ്ങളോ സമൂഹത്തിന്റെ ശല്യങ്ങളോ മറ്റൊന്നും ഉണ്ടാവാതിരിക്കാനുള്ള എല്ലാ തരത്തിലുള്ള പ്രിക്കോഷൻസ് എടുത്തിട്ടുണ്ട്. CCTV ക്യാമറകൾ 40-ഓളം വരുന്നത് CCTV camera, അതുപോലെ പോലീസിന്റെ മഫ്തിയിലുള്ള പട്രോളിങ്. പിന്നെ അതുപോലെ തന്നെ മെയിനായിട്ട് പറയാനുള്ളത് ഹൈവേയിലാണ്. ഹൈവേ യാതൊരു കാരണവശാലും ഹൈവേയിലോ അല്ലെങ്കിൽ അമ്പലത്തിന് ചുറ്റുമുള്ള ഭാഗങ്ങളിലോ പാർക്കിംഗ് അനുവദിക്കുന്നതല്ല. ഏതെങ്കിലും ആൾക്കാർ പാർക്കിങ്ങിനായി ഇവിടെ വരികയാണെങ്കിൽ, അമ്പലത്തിൽ വരികയാണെങ്കിൽ അമ്പലത്തിന്റെ ഫ്രണ്ട് ഗേറ്റിൽ നിന്ന് അല്പം മാറ്റി നിർത്തി അവരെ ഇറക്കിയിട്ട് നേരെ പാർക്കിംഗ് ഏരിയ വേറെ ഏതെങ്കിലും ദൂരഭാഗത്ത് ഹൈവേയുടെ പണി തീർന്ന് ഉപയോഗിക്കാതെ കിടക്കുന്ന ഭാഗങ്ങളുണ്ട്, അവിടെ എല്ലാം പാർക്ക് ചെയ്യാം. അല്ലാതെ ഹൈവേയിലോ അല്ലെങ്കിൽ ഈ അമ്പലത്തിന്റെ ഫ്രണ്ടിലോ സൈഡ് ഭാഗങ്ങളിലോ ഒന്നും പാർക്കിംഗില്ല. അവിടെ എല്ലാം ഫ്രീ ആയിട്ട് ഇടേണ്ട ഭാഗമാണ്. അതുകൊണ്ട് എല്ലാവരും സഹകരിക്കുക.
ക്രമസമാധാന പാലനത്തിനായി ആവശ്യാനുസരണം പോലീസിനെ നിയമിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ സ്ത്രീകളെ ശല്യം ചെയ്യുന്നവരെയും മോഷ്ടാക്കളെയും പിടികൂടുന്നതിനായി പോലീസിനെ മഫ്തിയിലും നിയമിച്ചിട്ടുണ്ട്.
അപ്പം അതിനായിട്ട് നമ്മളിവിടെ ക്യാമറാസ് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അമ്പലത്തിന്റെ വകയായിട്ട് 50-ഓളം ക്യാമറാസ് ഉണ്ട്. അപ്പൊ അതിന്റെ എല്ലാം ദൃശ്യങ്ങൾ നമുക്ക് ഇവിടെ കൺട്രോൾ റൂമിൽ തന്നെ ലഭ്യമാണ്. അതുകൂടാതെ നമുക്ക് വാച്ച് ടവേഴ്സ് ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം കുറച്ചൊരു എലിവേറ്റഡ് പ്ലാറ്റ്ഫോംസിൽ പോലീസും ഒരു അവിടെയും ക്യാമറ എല്ലാം ഉണ്ടാവും. അപ്പൊ അവർക്ക് കുറച്ചും കൂടെ ഒരു കൂടുതൽ വിസിബിലിറ്റി കിട്ടും ഇങ്ങനെയുള്ള ചെയിൻ സ്നാച്ചിങ് കാര്യങ്ങളും കാണാനായിട്ട്.
News bureau, Ochira.